സി പി ഐയുടെ pathanamthitta ജില്ലാ സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ട ചിറ്റയം ഗോപകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. പുതിയ ഉത്തരവാദിത്വത്തിലേക്കെത്തിയ അങ്ങേക്ക് പ്രൈം ന്യൂസിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you. നമസ്കാരം.
പുതിയ ഉത്തരവാദിത്വത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടത്തുകയും ജില്ലാ സെക്രട്ടറിയായിട്ട് തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ജില്ലയിലെ പാർട്ടിയെ ശക്തിപ്പെടുത്തി മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയത്തക്ക നിലയിൽ എല്ലാ ഘടകങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്തി അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഇതിൽ അർപ്പിതമായിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിർവഹിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കും.
ഒരു സമവായത്തിന്റെ ഭാഗമായിട്ടാണ് അവസാനം ഈ ഉത്തരവാദിത്വം അങ്ങയിലേക്ക് എത്തിയതെന്നാണ് പുറത്ത് പറയുന്നത്.
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെ സംഭവമില്ല. അവിടെ പാർട്ടി സ്റ്റേറ്റ് സെന്റർ എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ ജില്ലാ എക്സിക്യൂട്ടീവ്, ജില്ലാ കൗൺസിൽ എല്ലാ ഒരുമിച്ച് ഏകകണ്ഠമായിട്ടാണ് സെക്രട്ടറി എന്ന നിലയിൽ എന്നെ തെരഞ്ഞെടുത്തത്. മറ്റേ സമവായം എന്നൊക്കെ പറഞ്ഞ ആളുകൾ പറയുന്നതാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഒരു മിനിറ്റ് കൊണ്ട് ജില്ലാ കമ്മിറ്റിയും അര സെക്കൻഡ് കൊണ്ട് ജില്ലാ സെക്രട്ടറിയും തിരഞ്ഞെടുത്തു എന്ന സംസ്ഥാന സെക്രട്ടറിയുടെ പ്രഖ്യാപനം വരുമ്പോൾ അഞ്ച് മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിന്റെ ഫലമാണ് ഈ ഒരു പര്യവസാനത്തിലേക്ക് എത്തിയതെന്നാണ് പുറത്ത് പറയുന്ന സംസാരം.
അത് പുറത്തെന്തെല്ലാം പറയുന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഒരു പാർട്ടി ആവുമ്പോൾ പാർട്ടി കമ്മിറ്റി എത്ര മണിക്കൂർ കൂടണം, എത്ര മണിക്കൂർ കൂടണ്ട എന്ന് നിശ്ചയിക്കുന്നത് പുറത്തുള്ള ആളുകളല്ല. അത് പാർട്ടി കമ്മിറ്റി കൂടും, ആ തീരുമാനം എടുക്കും, അത്രയേ ഉള്ളൂ.
കിസാൻ സഭയുടെ സംസ്ഥാന സെക്രട്ടറിയും ദേശീയ സമിതി അംഗവുമായ ശ്രീ എ പി ജയൻ പാർട്ടിയുടെ ജില്ലയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്, മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു. അദ്ദേഹത്തെ സംസ്ഥാന സമ്മേളന പ്രതിനിധി സ്ഥാനത്ത് പ്രതിനിധി എന്നുള്ള നിലയിൽ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട
അങ്ങനെ പ്രത്യേകിച്ച് ഒഴിവാക്കിയിട്ടില്ല ആരെയൊന്നും. കാരണം നമുക്ക് ഇവിടുന്ന് ഇരുപത്തി അഞ്ചും പകരം രണ്ട് പേർക്ക് ഇരുപത്തിയേഴ് പേർക്ക് പങ്കെടുക്കാൻ പറ്റും. മെമ്പർഷിപ്പിന്റെ ആനുപാതികമായിട്ട് അത്രയും പേർക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പൊ കുറെ പേര് ഒഴിവാവേണ്ടി വരും, കുറെ പേര് പോകാൻ പറ്റും. അതുകൊണ്ട് ഒരുപാട് നാൾ പങ്കെടുത്തവർ ചിലപ്പോൾ മാറി നിൽക്കും, അങ്ങനെയൊക്കെയുള്ളൂ. അല്ല, ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
സാധാരണ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ സംസ്ഥാന ഉപരിഘടകങ്ങളുടെ സമ്മേളനം നടക്കുമ്പോൾ ഫോളോ ചെയ്യുന്ന ഒരു രീതി ഉണ്ട്. അതൊരു ലിഖിത വന്നിയതാണോ എന്ന് ചോദിച്ചാലല്ല, സാധാരണ ഒരു പിന്നെ ബഹുജന സംഘടനയുടെ ഭാരവാഹിയായി വരുന്ന ആളുകൾ ആ സമ്മേളനത്തിൽ പിന്നെ പ്രതിനിധിയാവുക എന്നതാണ് ഒരു കീഴ്വഴക്കമായി നടന്നു വരുന്നത്.
അങ്ങനെയൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ പിന്നെ എത്രയോ നാളായി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്. പാർട്ടി കോൺഗ്രസ്സിൽ പിന്നെ ഇരുപത്തി രണ്ടാം പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ് കൊല്ലത്താണ് നടന്നത്. ഞാൻ പ്രതിനിധിയല്ലായിരുന്നു. ഞാനന്ന് എം എൽ എ ആണ്. കർഷക തൊഴിലാളി യൂണിയന്റെ യുവജന സംഘടനയുടെ നേതാവാണ്. കശുവണ്ടി തൊഴിലാളി കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റുമാരിൽ സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു. ആ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ് കൊല്ലത്ത് നടന്നപ്പോൾ ഞാൻ പ്രതിനിധിയല്ലായിരുന്നു. അതേസമയം അതിനു മുമ്പ് ഇരുപത്തൊന്നാം പാർട്ടി കോൺഗ്രസ് ഞാൻ പ്രതിനിധിയായിരുന്നു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് പിന്നെ വിജയവാഡ ഞാൻ പ്രതിനിധിയായിരുന്നു. അതൊരു പ്രത്യേക കാരണമൊന്നുമില്ല. അതിൽ കുറേ ആളുകൾക്ക് സ്ഥിരമായി പോലെ മാറി ഇതിരുന്ന അനുഭവങ്ങളില്ല, സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ള അനുഭവമാണ്. അപ്പോൾ ഒന്ന് കുറച്ചൊരു കഴിഞ്ഞാലേ കുറച്ചൊരു പോകാൻ പറ്റുമോ, അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
ആ, പിന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി എ പി ജയനെതിരെ എടുത്ത നടപടി, ആ നടപടി എടുത്ത് ഒന്നര വർഷം പിന്നിടുമ്പോൾ ആ, സമ്മേ ഘടക സമ്മേളനങ്ങളിലൂടെയാണ് ജില്ലാ സമ്മേളനത്തിലേക്ക്, ജില്ലാ കമ്മിറ്റിയിലേക്ക് എ പി ജയൻ എത്തിയത്. ഇത് ഈ ജില്ലയിലെ പാർട്ടി സഖാക്കൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി എടുത്ത നടപടിയോട് യോജിക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ്.
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. പാർട്ടിയുടെ തരുവാൻ നടപടിയെടുത്തു. അദ്ദേഹത്തെ ബ്രാഞ്ചിൽ ചുമതല നിശ്ചയിച്ചു. ആ ചുമതല കൃത്യമായി സർവ എ പി ജെ നിർവഹിച്ചു പോരുകയായിരുന്നു, യാതൊരു പാർട്ടിക്കും കോട്ടം പറ്റാതെ. അതുകൊണ്ട് പിന്നീട് സമ്മേളനങ്ങൾ വന്നു. സമ്മേളനം വന്നപ്പം സമ്മേളനത്തിന്റെ ഘടകം അനുസരിച്ചെല്ലാം തന്നെ പറ്റും. ബ്രാഞ്ചിൽ നിന്ന് ലോക്കലിൽ വന്നു, ലോക്കലിൽ നിന്ന് മണ്ഡലത്തിൽ വന്നു, മണ്ഡലത്തിൽ ജില്ലയിൽ വന്നു, അത്രയേ ഉള്ളൂ.
ആ, കഴിഞ്ഞ പിന്നെ ഒന്നര വർഷമായി ഏതാണ്ട് ആ, രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറോളം പാർട്ടി അംഗങ്ങളാണ് ഈ പാർട്ടിയിൽ നിന്ന് ജില്ലയിലാകെ കൊഴിഞ്ഞു പോയിട്ടുള്ളത്. ഏതാണ്ട് ആ, നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് നൂറ്റി രണ്ടോളം ബ്രാഞ്ചുകളും ഇല്ലാതായി. ഇത് ആ, സംസ്ഥാന നേതൃത്വം നിലവിലുണ്ടായിരുന്ന ജില്ലാ സെക്രട്ടറിക്കെതിരെ ഉ- എടുത്ത നടപടിയോടുള്ള പ്രതിഷേധമായി കാണുന്നുണ്ട്.
ഇല്ല, ബ്രാഞ്ചുകളൊന്നും ഇല്ലാതായിട്ടില്ല, ലോക്കൽ കമ്മിറ്റി ഇല്ലാതായിട്ടില്ല, മണ്ഡല കമ്മിറ്റി ഇല്ലാതായിട്ടില്ല. എന്നാൽ ബ്രാഞ്ചുകളുടെ മെമ്പർഷിപ്പിൽ ആനുപാതികം കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അത് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പരിശോധിച്ച് ബ്രാഞ്ചിൽ മെമ്പർഷിപ്പ് നമുക്ക് ഏത് സമയത്തും കൊടുക്കാം, കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് ഏത് സമയത്തും കൊടുക്കാൻ കഴിയും. അതിന് തുടർന്ന് കൂടുന്ന പാർട്ടി നാഷണൽ കൗൺസിൽ കഴിഞ്ഞിട്ട്, നാഷണൽ ദേശീയ സമ്മേളനം കഴിഞ്ഞ് അതിന് നമുക്ക് ജില്ലാ എക്സിക്യൂട്ടീവ് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് മണ്ഡലം സെക്രട്ടറി എടുക്കേണ്ടത്. ആ സമയങ്ങളെല്ലാം റിവ്യൂ നടത്തിയിട്ട് അതുപോലെ കഴിയും.
ആ, ഡെപ്യൂട്ടി സ്പീക്കർ എന്ന പദവിയിൽ തുടരെ ജില്ലാ സെക്രട്ടറി ആവുന്ന ആ, ആദ്യ ആ, ആ ഒരു ഉത്തരവാദിത്തം ആദ്യമായി ഈ സംസ്ഥാനത്ത് ഏൽക്കുന്നത് അങ്ങാണ്. അങ്ങനെ തുടരുന്നതിന് നിയമപരമായ തടസ്സങ്ങൾ അങ്ങനെ മറ്റെന്തെങ്കിലും ഉണ്ടോ?
നിയമപരമായി യാതൊരു തടസ്സവും ഇല്ല. കാരണം സ്പീക്കർക്ക് മാത്രമാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനം പാടില്ല എന്ന് നിഷ്കർഷിച്ചിട്ടുള്ളത്. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർക്ക് അതങ്ങനെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ pathanamthitta ജില്ലാ ഇലക്ഷൻ കമ്മിറ്റി പ്രസിഡന്റായിട്ട് ഞാൻ പ്രവർത്തിച്ചത്. സെക്രട്ടറി രാജു എബ്രഹാമായിരുന്നു. അതുകൊണ്ട് ആ തടസ്സമൊന്നുമില്ല, നിയമപരമായ തടസ്സം ഇല്ല എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഇപ്പോഴും ആ നിയമപരമായ യാതൊരു തടസ്സമില്ല, അതുകൊണ്ട് അത് പ്രശ്നമില്ല.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.